നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്നാണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിൽ കണ്ടാലും അത് നിങ്ങൾക്ക് ആ സമയത്ത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻ റീഡിങ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി തന്നെ നിങ്ങൾ ആ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നിങ്ങളിൽ നിന്ന് ഹീലാക്കുകയും നിങ്ങൾ വളരെ പൂർണ്ണതയോടു കൂടിയും പോസിറ്റീവ് എനർജിയോടും കൂടി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുകയും ചെയ്യുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഒരു റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല, നിങ്ങൾക്കിതൊരു പോസിറ്റീവായ സിറ്റുവേഷൻസ് നൽകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ നിങ്ങളിലേക്ക് എത്തിച്ച് നൽകുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കാലം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഇന്നത്തെ ദിവസം വളരെയധികം സ്ട്രെസ്സായ എനർജി, നിങ്ങളുടേതായ ഓരോ പ്രശ്നങ്ങളെയും നിങ്ങൾ മാറ്റി വെച്ചേക്കുക. നിങ്ങൾ ഇന്ന് പ്രവർത്തിക്കണ്ട എന്നുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സൽ പ്രവർത്തിക്കുന്നു. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവാകുന്ന സിറ്റുവേഷൻസ് നൽകുന്നുണ്ട്. അതുപോലെ ഇന്നൊരു പ്രൊട്ടക്റ്റഡ് ആയ, നിങ്ങൾ എന്ത് കാര്യങ്ങളൊക്കെ ഇറങ്ങിയാലും എന്തൊക്കെ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നാലും ഇന്നത്തെ ദിവസം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ പൂർണ്ണമായും സുരക്ഷിതമാണ്, പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് ഒരു രീതിയിൽ നെഗറ്റീവ് ആകുന്ന ഒരു സാഹചര്യങ്ങളെയും നേരിടേണ്ടി വരില്ല എന്നൊരു എനർജിയാണ് ഇന്ന് നമുക്ക് യൂണിവേഴ്സൽ നൽകുന്നത്. തീർച്ചയായിട്ടും ഒരു സൺറൈസിങ് എനർജിയാണ്, സക്സസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം കിട്ടുന്ന ചില മുഹൂർത്തങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ചില അൺഎക്സ്പെക്റ്റഡ് ആയ ചില കാര്യങ്ങളെ നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ദിവസമാണ്. അതുപോലെ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിക്കാനും എന്ത് പ്രോബ്ലംസ് നിങ്ങളുടെ ലൈഫിൽ ഇന്നുണ്ടായാലും അതെല്ലാം ഒരു എക്സ്പീരിയൻസ് എന്ന എനർജിയോടുകൂടി വെറും കൂളായിട്ട് തള്ളിക്കളയാൻ പറ്റുന്ന, എന്നാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ദിവസമായിട്ട്, അതായത് ശുക്രൻ്റെ ഒരു എനർജിയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. മാത്രമല്ല ചില കാര്യങ്ങളിലൊക്കെ ഒരു വിജയം, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില വിജയങ്ങളെ ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു. ചില ഗുഡ് ന്യൂസ്, വിജയസംബന്ധമായി നിങ്ങൾ വിജയം കരസ്ഥമാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിജയിക്കാൻ പോകുന്നു എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം വരുന്നു എന്നുള്ള ആ ഒരു എനർജികളൊക്കെ ഇന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കുക, അങ്ങനെയുള്ള ഒരുപാട് പോസിറ്റീവാകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. അതുപോലെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുക, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് പ്രാവർത്തികമാകുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തിനെയാണോ ഫോക്കസിങ് ചെയ്യുന്നത്, ഫിനാൻഷ്യലി ആണേലും കരിയർ സംബന്ധമായിട്ടൊരു ജോലിയെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാലം അലഞ്ഞ് നടക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു ഗുഡ് ന്യൂസ്, ഒരു മാറ്റം വരുന്നു. അതുപോലെ ചില വ്യക്തികളിലൊക്കെ ചില ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങുക എന്നുള്ള ഒരു സിറ്റുവേഷൻ, ചില ക്രിയേറ്റിവിറ്റികളൊക്കെ മനസ്സിൽ തോന്നിക്കുന്ന ഒരു ദിവസമായിട്ട് പുതിയ ചില ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യണം, ചില സംരംഭങ്ങൾ, ബിസിനസ്, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു പുതിയ ഒരു ചിന്ത, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് ഇന്ന് വന്ന് ചേരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണേലും വളരെ പോസിറ്റീവായ ദിവസമാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്ന് പറയുന്നത് നിങ്ങൾ പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസമാണ്. മാത്രവുമല്ല നിങ്ങൾ പൂർണ്ണമായും ഇന്നത്തെ ദിവസം പ്രൊട്ടക്റ്റഡ് ആണ്. എന്തെങ്കിലും പ്രശ്നങ്ങളെ ആണെങ്കിലും ലീഗലി പ്രോബ്ലംസിനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ അതിജീവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലെല്ലാം ഒരു പ്രൊട്ടക്ഷൻ, നിങ്ങളെ പൂർണ്ണമായും സംരക്ഷിച്ച് നിർത്തുന്ന ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഇന്ന് ഫിനാൻഷ്യലി ഒക്കെ ചില കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് നാളായിട്ട് ട്രാപ്പിലാക്കപ്പെടുക, നിങ്ങളെ ആരെങ്കിലും പറ്റിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെ വളരെയധികം മാനസികമായി നിങ്ങളൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു ഫീലോട് കൂടി വളരെയധികം ഒരു ദുഃഖത്തോടു കൂടി കടന്നു പോയെങ്കിൽ ഏഞ്ചൽസിൻ്റെ ഒരു സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഫിനാൻസ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്കാരെങ്കിലും സാമ്പത്തികമൊക്കെ നൽകാമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വാങ്ങിയിട്ട് തിരിച്ചു തരാതെ നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് പലിശ സഹിതം തിരിച്ചു തരാൻ പോകുന്ന, ലഭിക്കാൻ പോകുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നതായിട്ട് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ചില തേർഡ് സിറ്റുവേഷൻസിന്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസും മറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തെയൊക്കെ വളരെ ശക്തമായിട്ട് മാനേജിങ് ചെയ്യാൻ പറ്റുന്നു. അതായത് ഒരു സ്ട്രോങ് ആയ നല്ലൊരു ധൈര്യത്തോടു കൂടി നല്ലൊരു കോൺഫിഡൻസോടു കൂടി മുന്നോട്ടേക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടും നിങ്ങൾക്കിടെ പ്രതിസന്ധി ഘട്ടങ്ങളെ, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളെയും പ്രതി സന്ധി ഘട്ടങ്ങളെയൊക്കെ ഉണ്ടെങ്കിൽ, ഫിനാൻസ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അതിനെയൊക്കെ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് മാനേജിങ് ചെയ്യാൻ പറ്റുന്നതായിട്ടും അതുപോലെ നിങ്ങൾക്ക് അതിലൊക്കെ ഒരു സക്സസ് വരുന്നു കേട്ടോ. ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ ആരിൽ നിന്ന് കിട്ടാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ സാധിക്കുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ഫിനാൻസ് ആ ഒരു എനർജി വളരെയധികം കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ ഇന്നത്തെ ദിവസം കുറേ വ്യക്തികൾക്ക് ചില ചാരിറ്റി പോലുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജി കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കരിയർ പാത്തിലൊക്കെ ആണെങ്കിലും ഒരു സക്സസ് കാണുന്നുണ്ട്. അതുപോലെ ഇമോഷണലി ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഡൗൺ ആയിട്ടാണ് നിന്നതെങ്കിൽ നെഗറ്റീവായ ചിന്തകളോടുകൂടിയും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഇമോഷണലി ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസോട് കൂടിയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ എല്ലാത്തിനോടും ഒരു വിരക്തി, വെറുപ്പ്, നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന നല്ല കാര്യങ്ങളെ പോലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അത് നിങ്ങളുടെ പാസ്റ്റിലെ ചില പ്രശ്നങ്ങളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്ന പോസിറ്റീവാകുന്ന കാര്യങ്ങളെ കൂടി നിങ്ങൾക്ക് സ്വീകരിക്കാൻ ഭയം തോന്നിക്കുന്ന അല്ലെങ്കിൽ എല്ലാത്തിനോടും ഒരു വിരക്തി തോന്നുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെ നിങ്ങളിലേക്ക് വരുന്നുള്ള ഒരു കാര്യമാണ്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയ പല സിറ്റുവേഷൻസിനെയും അതിജീവിച്ച് നല്ല ലൈഫിൽ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് നേടിയ വ്യക്തികളെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യങ്ങളിലൊക്കെ നിങ്ങളുടെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഇമോഷണലി ഒക്കെ നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടതാവാം. നിങ്ങൾക്ക് ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ഒന്നിനെയും സ്വീകരിക്കാൻ ഭയത്തോടു കൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്നൊരു സ്ട്രോങ് ആയ എനർജി, അതായത് ഒരു പവർഫുള്ളായൊരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. കരിയർ പാത്തിലൊക്കെ ആണെങ്കിലും ചില കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളൊക്കെ ഇന്ന് ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കരിയർ പരമായിട്ട് കുറേ ആളുകളിൽ അത് ഈഗോയുടെ പുറത്തായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ, നിങ്ങളുടെ മുകളിലിരുന്ന് നിങ്ങൾക്ക് കൺട്രോളിങ് നടത്തുന്ന ചില വ്യക്തികളുടെ ഓവറായിട്ടുള്ള സ്ട്രെസ്സ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു പെരുമാറ്റത്തിൻ്റെ ഫലമായിട്ട് ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ചെറിയ കോൺഫ്ലിക്റ്റോ ഇല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ഈ ടെൻഷനെ ഹീലാക്കുക എന്നൊരു തീരുമാനമെടുക്കാം എന്നൊക്കെയുള്ള ഒരു ചിന്തയിലേക്ക് മൈൻഡ് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഒരു ഫീമെയിൽ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവായ ബ്ലോക്കേജ് വരുത്തുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അവരുടെ ആ ഒരു ആ ഒരു അധികാരഭാവം, അവരുടെ ആ ഒരു സ്ഥാനത്തിൻ്റെ ഒരു അധികാരഭാവമാവാം നിങ്ങൾക്ക് വളരെയധികം മാനസിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളോടൊപ്പം തന്നെ ഉള്ള വ്യക്തികളിൽ പോലും ആ ഒരു നെഗറ്റീവ് എനർജി, നിങ്ങളോടൊപ്പം കരിയർ പാത്തിൽ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളിൽ പോലും അത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ അത് നമ്മളെ ഇമോഷണലി ഒന്ന് ഡൗൺ ആക്കി കളയാനും സാധ്യത ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, കുറേ ആളുകളിൽ ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പാസ്റ്റിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ടുപോയ അല്ലെങ്കിൽ നിങ്ങൾ ചില വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്ന ചില സിറ്റുവേഷൻസുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ബിസിനസ് സംബന്ധമോ കരിയർ പാത്തോ എന്തുമാവാം, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് സിറ്റുവേഷൻസ് തന്നെയാവാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ ചില പ്രവർത്തികൾ കൊണ്ടോ നിങ്ങളുടെ ഒരു അപാകത കൊണ്ടോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇന്നത്തെ ദിവസം കാണുന്ന. ഒരു സക്സസ്, പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുത്തതിൻ്റെ ഒരു സക്സസ്, നിങ്ങളിലേക്ക് ചില ഗുഡ് ന്യൂസുകൾ വരുന്നതിൻ്റെ ഒരു സക്സസ്, ചില വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ചു നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ടുമൊക്കെ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് നേടിയ ഒരു മാനസിക സംതൃപ്തിയോടുകൂടി നിൽക്കാൻ പറ്റുമെന്നൊരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളിൽ പല വ്യക്തികളും പാസ്റ്റിലെ പല കാര്യങ്ങളെയും തിരിച്ചു പിടിക്കണമെന്നുള്ള വാശിയോട് കൂടി ഇന്ന് ചില പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ചില പ്രവർത്തികളിലേക്ക് തിരിയുന്ന ഒരു എനർജി കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചിലർക്കൊക്കെ ചില യാത്രകളുടെ സമയമാണ് കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ചില ബർഡൻ, നിങ്ങളുടെ ലൈഫിലെ ചില പ്രശ്നങ്ങളെ നിങ്ങൾ മാറ്റി വെക്കാൻ പോകുന്നു. ഇനി ഈ ഒരു ഭാഗത്ത് ഭാരം, ഈ ആവശ്യമില്ലാത്ത ഈ ഒരു സാഹചര്യത്തെ ചുമന്നുകൊണ്ട് പോകുന്നില്ല എന്ന ഒരു എനർജിയിലേക്ക്, അതായത് സ്ട്രോങ് ആയിട്ട് ചില ഡിസിഷൻ എടുക്കാൻ തീരുമാനിക്കുന്നു. പോസിറ്റീവും നെഗറ്റീവുമാകുന്ന രണ്ട് സിറ്റുവേഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. ടു എനർജി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവുമാണ് എന്നുള്ള തിരിച്ചറിവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൻ്റെ നടുവിൽ സ്റ്റക്കാണ്. നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ സ്റ്റക്കായി നിന്നിരുന്ന ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്ന ഒരു ട്രാവലിംഗ് എനർജിയിലേക്ക് മാറുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ആരംഭം, ഫ്യൂച്ചറിനെ ഒന്ന് സുരക്ഷിതമാക്കുക, ഫ്യൂച്ചർ ലൈഫിനെ കുറിച്ച് നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുന്നു. അതിന് പോസിറ്റീവായ ചില സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യണം. പോസിറ്റീവാകുന്ന മാറ്റങ്ങളിലേക്ക് വരണമെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ ഇന്നത്തെ ദിവസം വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ചില തേർഡ് സിറ്റുവേഷൻസുകൾ, ആവശ്യമില്ലാത്ത നെഗറ്റീവാകുന്ന ചില സിറ്റുവേഷൻസിനെ നിങ്ങൾ നിങ്ങളിൽ നിന്നും പൂർണ്ണമായും ഹീലാക്കി കളയാനോട് തീരുമാനിക്കുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട പല പ്രശ്നങ്ങൾക്കും ചില ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്കിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ കുറേ ആളുകളിൽ ഒരു ഇന്നർ കോളിങ്, നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും കണക്റ്റഡ് ആകുന്ന ഒരു ദിവസമായിട്ട് കാണുന്നു. അതായത് ചില തിരിച്ചറിവുകളെയും ചില പോസിറ്റീവാകുന്ന ഡിസിഷൻ എടുക്കുക എന്ന ഒരു സ്ട്രോങ് ആയ ഒരു എനർജിയിലേക്ക് വന്ന് നിൽക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ കുറേ ആളുകളിൽ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ പാത്തിലാണെങ്കിലും ചില കാര്യങ്ങളൊക്കെ അച്ചീവ്മെൻറ്റ് ചെയ്യാൻ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസിലേക്കും ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ കരിയർ പാത്തിലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടുമൊക്കെ ഉള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ചിലർക്ക് ചില ആഘോഷങ്ങളുടെയും വിജയത്തിൻ്റെയൊക്കെ ഒരു ദിവസമാണ്. കാരണം നിങ്ങൾ ഒരുപാട് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വന്ന ഒരു പാസ്റ്റാണ് കാണുന്നത്. ഒരുപാട് ഒരുപാട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്ത എനർജിയിൽ നിന്നും ഇന്നത്തെ ദിവസം ഒരു വിന്നറായ, ഒരു സക്സസ് ആയ ഫസ്റ്റ് തന്നെ കാർഡ് നമുക്ക് വന്നിരിക്കുന്ന കാലം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ളതാണ്. അന്നതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് ഫൈറ്റിംഗ് എനർജിയിലാണേലും തടസ്സങ്ങളെ ആണേലും എല്ലാം നിങ്ങൾക്കിന്ന് അതിജീവിക്കാൻ പറ്റും. ഒരു ഇമോഷണൽ ബാലൻസ് ആണ്. സൗഹൃദ ബന്ധങ്ങളിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ചീറ്റിംഗ് എനർജി ലഭിച്ചിരുന്നുവെങ്കിൽ, എവിടെയെങ്കിലും ഒരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങൾക്ക് സംഭവിച്ച് നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യമെല്ലാം ഹീലാക്കാൻ പറ്റുന്നു. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിലാണെങ്കിലും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറോടൊപ്പമാണെങ്കിലും പ്രണയിനിയോടൊപ്പമാണെങ്കിലും ഒക്കെ ഒരു ഇമോഷണൽ ബാലൻസിലൂടെ കടന്നു പോകാൻ പറ്റുന്നു. പുതിയൊരു ഇമോഷണൽ ബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചില ഫൈറ്റിംഗ് എനർജിയും വരുന്നുണ്ട് ഇതിനകത്ത് കുറേ വ്യക്തികളിൽ. എനിക്ക് തോന്നുന്നു നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടി ചെയ്തു പോയ ചില കാര്യങ്ങൾക്കിടെ പുറത്ത് നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ബിഗിനിങ് പോലെ, അതല്ലെങ്കിൽ നിങ്ങളൊരു വിജയം സക്സസ് ഒക്കെ പ്രതീക്ഷിച്ച് തുടങ്ങി വെച്ച ചില കാര്യങ്ങളുടെ ഫലമായിട്ട് നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ഇന്നത്തെ ദിവസം ചില സിറ്റുവേഷൻസിൽ നിന്നും തടസ്സങ്ങളെ അതിജീവിക്കേണ്ടി വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ചില ഒന്നിൽ കൂടുതൽ വ്യക്തികളുമായിട്ടൊരു ഫൈറ്റിംഗ് എനർജിയിൽ നിങ്ങൾ കടന്നു പോകേണ്ടി വരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു എടുത്തുചാട്ടത്തിൻ്റെ ഫലമായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾ കരിയറിലോ മറ്റു എന്തോ നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം. പക്ഷെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആ ഒരു മാർഗം വേണ്ട എന്ന്. പക്ഷേ അത് നിങ്ങൾ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ എടുത്ത് ചാടി തുടങ്ങിയ ഒരു കാര്യത്തിൽ ചിലപ്പോൾ ഈ ഫിനാൻസ് മുടക്കിയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ സമയവും എല്ലാം ഒരുപാട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവാം. എന്താണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ശത്രുഭാവം ഇന്നുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ കുറച്ച് വ്യക്തി, ഒന്നിൽ കൂടുതൽ വ്യക്തികളുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് കുറച്ച് ദുഃഖം, നിരാശയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം, ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകരുത്. ആരായിട്ട് ഇന്ന് തർക്കമോ കാര്യങ്ങളോ വന്നാൽ ഒന്ന് സ്റ്റക്ക് ചെയ്യുക, ഒന്ന് ഹോൾഡ് ചെയ്യുക എന്നാണ് കാണുന്ന ആ ഒരു പ്രശ്നത്തെ. അതിനെ ഇന്ന് നിങ്ങൾ അവരോടൊപ്പം നിന്ന് ഫൈറ്റിങ്ങിന് ചെല്ലാതെ ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുക, ഒന്ന് മാറി നിൽക്കുക എന്നാണ് കാണുന്നത്. അതല്ലെങ്കിൽ അത് നമ്മൾക്കൊരു നഷ്ടം, ഒരു ഡിപ്രഷൻ എനർജിയിലേക്കൊക്കെ വളരെയധികം പ്രശ്നത്തിലേക്കും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് നിൽക്കണമെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം ഇന്നൊരു സന്തോഷം, നിങ്ങളുടെ സോൾ കണക്ഷൻസുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ട് പോകാൻ സാധിക്കുന്ന ചില വ്യക്തികളുടെയൊക്കെ ലൈഫിലേക്ക് ഒരു മാരേജ് പോലുള്ള ഒരു പ്രപ്പോസലും മറ്റു കാര്യങ്ങളും കടന്നു വരുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ യഥാർത്ഥ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയുമായിട്ട് ആണ് കണക്റ്റ് ചെയ്യുന്നതെന്നാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. അന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മറ്റൊരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തിലേക്ക് ഒരു വ്യക്തിയുമായിട്ടൊരു കണക്ഷൻസ് ഉണ്ടാകുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫോക്കസിങ് ചെയ്യാം. അത് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ലൈഫ് സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവരാലും അനുഗ്രഹിക്കപ്പെട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ഒരു എനർജി ആണെന്നുമാണ് കാണുന്നത്. കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരും ആ ഒരു കാര്യം പൂർണ്ണതയിൽ എത്തിക്കാൻ. പക്ഷേ എന്നാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ട യഥാർത്ഥമാകുന്ന ഒരു ബന്ധം, ഒരു എന്നാ പൂർണ്ണതയോട് കൂടിയ ഒരു ബന്ധത്തെയാണ് ഇന്ന് യൂണിവേഴ്സ് കണക്ട് ചെയ്ത് നൽകുന്നതെന്നും നമുക്ക് കാണുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി ആയിട്ടാവാം, എന്തെങ്കിലും ടീം വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ പിന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ, പിന്നെ കരിയർ പാത്തിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരുമിച്ച് ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ചേർന്ന് ചില കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് എഫോർട്ട് എടുക്കണമെന്നാണ് കേട്ടോ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ അതിനകത്തൊരു എഫോർട്ട് എടുത്ത് തുടങ്ങേണ്ട സമയമാണ്. ഫിനാൻഷ്യലി ആണെങ്കിലും മുന്നോട്ടേക്കുള്ള യാത്രയാണെങ്കിലും ഒരു സ്റ്റക്കായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ എന്ത് കാര്യമായാലും നിങ്ങൾ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ചേർന്ന് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പ്രോജക്റ്റ് വർക്ക് എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ശരിക്കും ഒന്ന് എഫോർട്ട് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സക്സസ് ആണ് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം തുടക്കമാണ് അത് കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ഇമോഷണൽ ബാലൻസ് അല്ലെങ്കിൽ ഇമോഷണലി നല്ലൊരു ടോപ്പ് എനർജിയിലൂടെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അതിനൊരിച്ചിരി എഫോർട്ട് എടുക്കണം, കുറച്ച് കോൺസെൻട്രേഷൻ കൊടുക്കണം, കുറച്ച് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ പൂർണ്ണത നൽകുക, ഒരു ലക്ഷ്യബോധം നിങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കണം എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ എയർ ട്രാവലിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. എയർ ട്രാവലിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് റെഡി ആകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ടൈമായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ട് കേട്ടോ. ഒന്നിൽ കൂടുതൽ ചോയ്സ് നിങ്ങളുടെ ലൈഫിൽ വന്ന് നിൽക്കും. പക്ഷേ പെട്ടുപോകരുത്. നിങ്ങൾ യഥാർത്ഥമാകുന്നത് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നല്ല ബോധത്തോടു കൂടി നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആയ കാര്യത്തെ മാത്രം സെലക്ട് ചെയ്യുക. എയർ ട്രാവലിംഗ് എനർജി എന്ന് പറഞ്ഞാൽ വിദേശത്തേക്കൊക്കെ ഉള്ളൊരു യാത്രയ്ക്ക്, ഒരു ജോലിയെ സംബന്ധിച്ചൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികൾക്ക് നൂറ് ശതമാനം ആ ഒരു സിറ്റുവേഷൻസ് ഓപ്പണിംഗ് ആകുന്നു എന്നാണ് കാണുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് മൾട്ടി പ്രയോറിറ്റി വരുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന സെലക്ട് ചെയ്യുക, അതല്ലെങ്കിൽ പെട്ടുപോകാൻ ചാൻസ് ഉണ്ടെന്നാണ് കാണുന്നത് കേട്ടോ.
പിന്നെ നമ്മുടെ വരാഹി മന്ത്രവും വചന മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് പിന്നെ പറയണം. നിങ്ങളതൊരിക്കലും ചെയ്യാതിരിക്കരുത്. നിങ്ങളുടെ ലൈഫിൽ നൂറ് ശതമാനം മാറ്റം വരുമെന്നത് ഉറപ്പായ കാര്യമാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി വരാഹി മന്ത്രം രാത്രിയിൽ മുന്നൂറ്റി എട്ട് തവണ എഴുതുക എന്നതാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മണി അഫർമേഷൻസ് എപ്പോഴൊക്കെ സമയമുണ്ടോ അപ്പോഴെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഫിനാൻസും നിങ്ങളിലേക്ക് കടന്നു വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.